തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സംസ്ഥാന ആയുഷ് വകുപ്പുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഹെൽത്തി കേരള ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂരിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി പതിനാറ് തിങ്കളാഴ്ച ഒരുക്കുന്ന പ്രധാന ഹെൽത്തി കേരള ക്യാമ്പയിനും എക്സ്പോയും എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളവും ഭാരതീയ ചികിത്സാ വകുപ്പും ഹോമിയോപ്പതി വകുപ്പും മലപ്പുറം സംയുക്തമായി നടത്തുന്ന ആയുഷ് ഹെൽത്ത് ക്യാമ്പയിൻ പരിപാടിയെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. കേരള സംസ്ഥാനം ഒട്ടാകെ ആയുഷ് വകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിനാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പുതിയ തലമുറ ഇപ്പോൾ അനുവർത്തിച്ചു പോകുന്ന തെറ്റായ ഭക്ഷണ രീതി, തെറ്റായ വിശ്രമ രീതി, വ്യായാമമില്ലാത്ത ഒരു ചുറ്റുപാടിൽ ശരിയായ ഉറക്കം, ശരിയായ ഭക്ഷണം, ശരിയായ ജീവിത രീതി, അതാണ് ഈ ക്യാമ്പയിനിൻ്റെ ഉദ്ദേശം. ഇതിൽ ഹെൽത്തി മെഡിസിൻ സങ്കല്പം ഉണ്ട്, ഹെൽത്തി കാർഡ് വിതരണമുണ്ട്, എല്ലാ അംഗങ്ങൾക്കും ഹെൽത്ത് കാർഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹെൽത്ത് ക്യാമ്പയിനാണ്. അത് ആയുഷ് വകുപ്പിന് കീഴിൽ വരുന്ന ആയുർവേദം, ഹോമിയോപ്പതി, സിദ്ധ, യുനാനി തുടങ്ങിയ ചികിത്സാ സംവിധാനങ്ങൾ ഒരുമിച്ചാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ നിയോജക മണ്ഡലത്തിലും ഈ പരിപാടി വളരെ വിപുലമായി ആചരിക്കുകയാണ്. അത് പ്രധാനമായിട്ടും ഇത് ലക്ഷ്യം വയ്ക്കുന്നത് ഒരു മെഡിക്കൽ ക്യാമ്പല്ല, ആരോഗ്യ ബോധവൽക്കരണവും തുടർന്നുള്ള ചിട്ടയായ ജീവിത രീതി ജനങ്ങളിലേക്ക് എത്തിക്കുക. മറ്റ് നമ്മൾ സ്ഥിരം കാണുന്ന മെഡിക്കൽ ക്യാമ്പ് പോലെയല്ല, ഒരു മരുന്ന് വിതരണമല്ല ഈ പ്രോഗ്രാമിൻ്റെ സങ്കല്പം. ജൈവ രീതിയിലുള്ള ഭക്ഷണം, ജൈവിക രീതിയിലുള്ള മാലിന്യ സംസ്കരണം. നമ്മുടെ ആരോഗ്യ വകുപ്പിൻ്റെ തന്നെ പ്രധാന പരിവ പദ്ധതിയാണ് വൺ ഹെൽത്ത്, ഏക ആരോഗ്യം. പരിസ്ഥിതിയും മനുഷ്യനും ചുറ്റുപാടുകളും ഒരേ രീതിയിൽ ആരോഗ്യപരമായ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്ന ചിട്ടയായ ഒരു ആരോഗ്യ അവബോധനമാണ് ഈ ക്യാമ്പയിൻ്റെ ലക്ഷ്യം.
സർക്കാരിൻ്റെ ഹെൽത്തി ക്യാമ്പയിൻ പ്രോഗ്രാം ഇന്നലെ ജില്ലാ തലത്തിലുള്ള ഉദ്ഘാടനം മലപ്പുറത്ത് സിവിൽ സ്റ്റേഷനിൽ വെച്ച് നടക്കുകയുണ്ടായി. അവിടെ ആയുഷ് വകുപ്പ് ആയിരുന്നു നടത്തിയിരുന്നത്. ആയുഷ് വകുപ്പ് എന്നാൽ ആയുർവേദം, ഹോമിയോ, യുനാനി, സിദ്ധ എന്നുള്ള എല്ലാ വകുപ്പുകളും സംയുക്തമായി ചേർന്ന് നടത്തുന്ന ഒരു ക്യാമ്പയിൻ പരിപാടിയാണ് ഹെൽത്തി ക്യാമ്പയിൻ പരിപാടി. അതിൻ്റെ പതിനാറ് മേഖലകളിലും ഉള്ള ഉദ്ഘാടന ഭാഗമായിട്ട് നമ്മളെ വണ്ടൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഹെൽത്തി ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം നാളെ തുടങ്ങുകയാണ്.
ഉദ്ഘാടനം പതിനാറാം തീയതി മൂന്ന് മണിക്ക് ചേതന ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടക്കുന്നതായിരിക്കും. ബഹുമാനപ്പെട്ട എം എൽ എ അവർകൾ മൂന്ന് മണിക്ക് നിർവഹിക്കുന്നതാണ്. ഉദ്ഘാടനത്തിൻ്റെ മുന്നോടിയായി നാളെ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന എല്ലാവർക്കും ഒരു ആറ് kilometre healthy run campaign Wandoor boys school ഗ്രൗണ്ടിൽ രാവിലെ ആറ് മണി മുതൽ ഏഴ് മുപ്പത് വരെ അരങ്ങേറുക ഉണ്ടാവും. തുടർന്നുള്ള പരിപാടി രാവിലെ പതിനാറാം തീയതി രാവിലെ ആറ് മുപ്പതിന് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ ഹെൽത്തി യോഗ ക്ലാസ്സുകളും യോഗ ഡെമോൺസ്ട്രേഷനും രാവിലെ ബഹുമാനപ്പെട്ട ആ, വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതായിരിക്കും. ഈ ദിവസം തന്നെ പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ചേതന ക്യാൻസർ ഹോമിയോ സെൻറ്ററിൽ വെച്ചിട്ട് healthy expo, healthy health card നിർമ്മാണം തുടങ്ങിയിട്ടുള്ള എല്ലാ പാചക മത്സരം, I C D S Kudumbashree അംഗങ്ങൾക്കായിട്ടുള്ള പാചക മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം തന്നെ വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് രാവിലെ ഒമ്പത് മണി മണി മുതൽ ഉച്ചക്ക് ഒരു മണി വരെ വണ്ടൂർ നിയോജകമണ്ഡലത്തെ നിവാസികൾക്കായിട്ടുള്ള ഹെൽത്ത് കാർഡ് വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്.
ആദ്യഘട്ട പരിപാടികളുടെ ഭാഗമായി വണ്ടൂർ റണ്ണേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വ്യാഴാഴ്ച ഹെൽത്ത് റൺ സംഘടിപ്പിക്കും. രാവിലെ ആറു മണിക്ക് വണ്ടൂർ വി എം സി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുന്ന മാരത്തോൺ ആറ് കിലോമീറ്റർ ചുറ്റി വി എം സി മൈതാനത്ത് തന്നെ സമാപിക്കും. Marathon panchayat president K T Shamsuddin flag off ചെയ്യും. പതിനാറിന് രാവിലെ ആറ് മുപ്പതിന് വണ്ടൂർ വി എം സി ഗ്രൗണ്ടിൽ യോഗ ഡെമോയും രാവിലെ പത്ത് മണി മുതൽ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ ഹെൽത്ത് ചെക്കപ്പും ഹെൽത്ത് കാർഡ് വിതരണവും നടക്കും. കൂടാതെ ഹോമിയോ ക്യാൻസർ സെന്ററിൽ വെച്ച് ഹെൽത്ത് എക്സ്പോയും കുടുംബശ്രീ അംഗങ്ങൾക്കായി പാചക മത്സരവും സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഹോമിയോ വിഭാഗം ചീഫ് മെഡിക്കൽ ഓഫീസർ വിനു കൃഷ്ണൻ, ആയുർവേദ വിഭാഗം senior medical officer P P Sunil Babu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Safa gold and diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.